കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ദേവി മാഹാത്മ്യം എപ്പോഴാണ് ജപിക്കേണ്ടത്? ഏത് നാമങ്ങളായാലും നമ്മൾ ഒന്നല്ല രാവിലെ അല്ല വൈകുന്നേരം, അതിനകത്ത് എല്ലാ നാമങ്ങളും നമ്മൾ എപ്പോഴാണ് ജപിക്കേണ്ടത് അത് എന്നൊരു ചോദ്യമില്ല. കാരണം രാവിലെ ചില മന്ത്രങ്ങൾ മാത്രം നമ്മൾ ഈ വൈകുന്നേരം പാടില്ല. ഇപ്പം മഹാമൃത്യുഞ്ജയ മന്ത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് പാടില്ല നമ്മൾ പറയാറുണ്ട്. ദ്വാദശാക്ഷരിയെക്കുറിച്ച് നമ്മൾ പാടില്ല ഇത്ര സമയം കഴിഞ്ഞാൽ അങ്ങനെ പറയാറുണ്ട്. അപ്പം ഈ ദേവി മാഹാത്മ്യം രാവിലെ വൈകുന്നേരമൊക്കെ ജപിക്കാം, അതിന് വിരോധമില്ല. കാരണം ദേവി മാഹാത്മ്യം ജപിക്കുന്നവർക്ക് അടുത്തത് മത്സ്യമാംസാദികൾ കഴിക്കാമോ, അങ്ങനെ ഒരു ചോദ്യമുണ്ട്. ശരിക്ക് നമ്മൾ മാംസാഹാ ആഹാരികളല്ല. അത് ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ആരും കഴിക്കരുതേ പറയുള്ളൂ. അങ്ങനെ പറഞ്ഞാൽ നടക്കില്ല എന്ന് എനിക്കറിയാം. ഞാനത് വെറുതെ ഒരു മണ്ടത്തരം പറയുകയെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൊണ്ടാണ് പറയണേ. ഇപ്പം രാവിലെ ജപിക്കാമെങ്കിൽ രാവിലെ ഭക്ഷണശുദ്ധിയുടെ പ്രശ്നം വരുന്നില്ല. രാവിലെ കുളി കഴിയുമ്പോൾ നമ്മുടെ നിത്യകർമ്മങ്ങൾ കഴിഞ്ഞ് ഭക്ഷണം പിന്നെ ജപിച്ച് കുളിച്ച് ജപിക്കുമ്പോൾ രാവിലെ തന്നെ അത് കഴിയുമ്പോൾ ഈ ഭക്ഷണത്തിൻ്റെ അശുദ്ധികൾ നമ്മളെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് രാവിലെ കുളിച്ചമ്പലത്തിൽ പോവുക, അതാണ് ചിട്ട വെച്ചേക്കണത്. രാവിലെ കുളിച്ചമ്പലത്തിൽ പോകുന്നതിൻ്റെ ചിട്ട എന്തിനാ? ഈ രാവിലെ പോകുമ്പോൾ ഉണ്ടാകുന്ന നമുക്ക് ഈ ഭക്ഷണത്തിൻ്റെ ഒന്നും അശുദ്ധികൾ നമ്മളെ ബാധിക്കാതിരിക്കും. അതാണ് അതിൻ്റെ ഒരു പ്രധാന കാരണം. വൈകുന്നേരമായ നിവൃത്തിയില്ലേ കുളിച്ചിട്ടായാലും ജപിക്കുക, അതുകൊണ്ട് ഇപ്പോൾ വിരോധമൊന്നുമില്ല. പുരാണ പാരായണമായതുകൊണ്ട് മന്ത്രങ്ങളുടെ ഒരു ക്രോഡീകരണമല്ലല്ലോ, പുരാ പാരായണമാണല്ലോ. അതുകൊണ്ട് അത് ദോഷമായി വരും എന്ന് വിചാരിക്കണം.